ഹലോ, ഇന്നൊരു ബീറ്റ്റൂട്ട് അച്ചാർ ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ ചീനച്ചട്ടി ചൂടായതിന് ശേഷം നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണ തിളച്ച് വരുമ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചിട്ടുള്ള ബീറ്റ്റൂട്ട് ഇട്ട് കൊടുത്ത് വറുത്ത് കോരിയെടുക്കാം. അതിനുശേഷം വറുത്ത് കോരി ആ ഒരു എണ്ണയിലേക്ക് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്പം ശർക്കര കൂടി ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഗ്രേവി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ മുന്നേ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ബീട്രൂട്ട് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായി തിളച്ച് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് കോരി മാറ്റാവുന്നതാണ് കേട്ടോ. ഈ രീതിയിലാണ് നമ്മുടെ ബീട്രൂട്ട് അച്ചാർ തയ്യാറാക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നമ്മൾ ലാസ്റ്റ് ഇവിടെ കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ടൈമിൽ കറിവേപ്പില വറുത്ത് തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ അല്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. നമ്മളിവിടെ ഇപ്പോൾ എടുക്കാനായിട്ടായതുകൊണ്ടാണ് കറിവേപ്പില പച്ചയ്ക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ വളരെ എളുപ്പത്തിൽ നമ്മുടെ ബീറ്റ്റൂട്ട് അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.